ക്രിക്കറ്റർമാർ അവരുടെ സി വി അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ കഴിഞ്ഞ രാത്രി മുതൽ ഏറ്റവും അപ്ഡേറ്റഡ് ആയ, ആരെടുത്തു നോക്കിയാലും വാവ് ഫാന്റാസ്റ്റിക് എന്ന് പറയാൻ സാധ്യതയുള്ള സി വി ആരുടേതായിരിക്കും? Any clue? കഴിഞ്ഞ ദിനം അമേരിക്കയ്ക്കെതിരെ ഇന്ത്യ ജയിച്ചെങ്കിലും അമേരിക്കൻ ടീമിലെ ഒരു ഇന്ത്യക്കാരൻ്റെതായിരിക്കും ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും അപ്ഡേറ്റഡ് ആയ, കഴിഞ്ഞ രാത്രി മുതൽ ഏറ്റവും ശ്രദ്ധേയമായ സി വി. Saurabh Netravalkar എന്നാണ് അയാളുടെ പേര്. സൂര്യകുമാർ യാദവിനൊപ്പം മുമ്പ് മുംബൈ ടീമിൽ കളിച്ചിരുന്ന താരം, ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിലെ ഒരു കാലത്തെ ഹീറോ. അയാൾ കഴിഞ്ഞ ദിനം നേടിയ വിക്കറ്റുകൾ ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച താരങ്ങളായ വിരാട് കോഹ്ലിയുടെയും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടേതുമായിരുന്നു. അതും വിരാടിനെ ഗോൾഡൻ ഡക്കാക്കി പറഞ്ഞയക്കുകയായിരുന്നു Netravalkar. Saurabh Netravalkar becomes the first bowler to dismiss Virat Kohli for a golden duck in I C C events. Netravalkar first gets Virat Kohli for golden duck and Rohit Sharma cheaply to capture memories for a lifetime. What a story to tell his grandchildren. Sunil Gavaskar പറഞ്ഞതുപോലെ തന്റെ പേരമക്കളോട് ഒരു കാലത്ത് അദ്ദേഹത്തിന് തീർച്ചയായും അഭിമാനത്തോടെ പറയാം, ഞാൻ വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയെയും ഒരു ലോകകപ്പ് മത്സരത്തിൽ പുറത്താക്കിയിട്ടുണ്ട് എന്ന്. നേത്രവാൽക്കറുടെ ഹീറോയിസത്തിനിടയിലും ടി ട്വന്റി ലോകകപ്പിൽ അമേരിക്കയെ തോൽപ്പിച്ചുകൊണ്ട് സൂപ്പർ എയ്റ്റിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഇന്ത്യ. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഇന്ത്യ അമേരിക്കയെ ഏഴ് വിക്കറ്റിനാണ് തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത അമേരിക്ക എട്ട് വിക്കറ്റിന് നൂറ്റി പത്ത് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ഇന്ത്യ പത്ത് പന്തും ഏഴ് വിക്കറ്റും മാത്രം ബാക്കിയാക്കി കുറച്ചേറെ വിയർത്തുകൊണ്ടാണ് ജയിച്ചത്. സൂര്യകുമാർ യാദവിന്റെയും നാൽപ്പത്തി ഒൻപത് പന്തിൽ അൻപത് not out, ശിവം ദുബെയുടെയും മുപ്പത്തി ഒന്ന് not out batting ആണ് ഇന്ത്യയെ രക്ഷിച്ചത്. ഇന്ത്യക്കായി അർഷ്ദീപ് സിംഗ് നാല് വിക്കറ്റ് വീഴ്ത്തുകയുണ്ടായി. നാല് ഓവറിൽ ഒൻപത് റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. ടി ട്വന്റി ലോകകപ്പിലെ ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനമാണിത്. ഹാർദിക് പാണ്ഡ്യ രണ്ട് വിക്കറ്റും അക്ഷർ പട്ടേൽ ഒരു വിക്കറ്റും നേടുകയുണ്ടായി. മറുപടിക്കിറങ്ങിയ ഇന്ത്യയുടെ തുടക്കം തകർച്ചയോടെയായിരുന്നു. സൂപ്പർ താരം വിരാട് കോഹ്ലി ഗോൾഡൻ ഡക്കായി മടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ടി ട്വന്റി ലോകകപ്പിലെ വിരാട് കോഹ്ലിയുടെ മോശം ഫോം ഇപ്പോഴും തുടരുകയാണ്. ഇത്തവണ ഓപ്പണിംഗിലേക്ക് എത്തിയ വിരാട് കോഹ്ലിക്ക് അമേരിക്കൻ പിച്ചിനോട് ഇതുവരെയും പൊരുത്തപ്പെടാൻ സാധിച്ചിട്ടില്ല. തുടർച്ചയായി മൂന്നാം മത്സരത്തിലും അദ്ദേഹം നിരാശപ്പെടുത്തുകയായിരുന്നു. ആദ്യ രണ്ട് മത്സരത്തിലും ഫ്ലോപ്പായ വിരാട് കോഹ്ലി മൂന്നാം മത്സരത്തിൽ അമേരിക്കയ്ക്കെതിരെ ഗോൾഡൻ ഡക്കായി മടങ്ങി എന്നത് തീർച്ചയായും ഇന്ത്യൻ സെലക്ടർമാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദന തന്നെയാണ്. സൗരവ് നേത്രവാൽക്കറുടെ ഓഫ് സൈഡിലെത്തിയ പന്തിൽ കോഹ്ലി എഡ്ജാവുകയായിരുന്നു. എഡ്ജ് ചെയ്ത പന്ത് വിക്കറ്റ് കീപ്പർ ഗൗസിന് അനായ അനായാസമായ ഒരു ക്യാച്ച് നൽകിയിട്ടായിരുന്നു വിരാട് കോഹ്ലിയുടെ മടക്കം. കോഹ്ലിയുടെ ടി ട്വന്റി കരിയറിൽ ഇത് രണ്ടാം തവണയാണ് അദ്ദേഹം ഗോൾഡൻ ഡക്കാവുന്നത്. ടി ട്വന്റി ലോകകപ്പിൽ വിരാട് കോഹ്ലി ഡക്കാവുന്നത് ഇതാദ്യമായിട്ടാണ്. അവസാന I P L നമുക്കറിയാം ആർ സി ബിയുടെ ഓപ്പണറായി കോഹ്ലി മിന്നി തിളങ്ങിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതോടെയാണ് യശസ്വി ജയ്സ്വാളിനെ മാറ്റി നിർത്തിക്കൊണ്ട് വിരാട് കോഹ്ലിയെ രോഹിത് ശർമ്മയ്ക്കൊപ്പം ഓപ്പണിംഗിലേക്ക് എത്തിച്ചത്. എന്നാൽ ഈ നീക്കം ഇന്ത്യക്ക് ഇപ്പോൾ ഒരു ബാധ്യതയായി മാറിയിരിക്കുകയാണ് എന്ന് കൃത്യമായി പറയാം. അമേരിക്കയിലെ പിച്ചിന്റെ എക്സ്ട്രാ ബൗൺസും സ്വിങ്ങും അദ്ദേഹത്തെ വലിയ രീതിയിൽ പ്രയാസപ്പെടുത്തുന്നുണ്ട്. കോഹ്ലി മൂന്നാം നമ്പറിലേക്ക് തന്നെ തിരികെ പോകണമെന്നാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. രോഹിത് ആവട്ടെ ആറ് പന്തിൽ മൂന്ന് റൺസാണ് അമേരിക്കയ്ക്കെതിരെ കഴിഞ്ഞ മത്സരത്തിൽ നേടിയത്. കോഹ്ലിയും രോഹിത്തും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട താരങ്ങളാണ്. രണ്ടുപേരും ഇങ്ങനെ പെട്ടെന്ന് ഫോമില്ലാതെ മടങ്ങുന്നത് ഇന്ത്യയെ വലിയ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുന്നുണ്ട്.
ആദ്യത്തെ രണ്ട് മത്സരങ്ങളും ഇന്ത്യ ജയിച്ചെങ്കിലും ഓപ്പണർമാരുടെ പ്രകടനം നേരത്തെയും നിരാശപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിലും നിരാശപ്പെടുത്തിയതോടെ ഇന്ത്യ ഒരു പൊളിച്ചെഴുത്ത് നടത്തേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് ആരാധകർ പറയുന്നത്. ഈ ലോകകപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് വിരാട് കോഹ്ലിയുടെ ടി ട്വന്റി ശരാശരി അൻപത്തൊന്ന് പോയിന്റ് ഏഴ് അഞ്ചും ടി ട്വന്റി ലോകകപ്പിലെ ശരാശരി എൺപത്തൊന്ന് പോയിന്റ് അഞ്ച് പൂജ്യവുമായിരുന്നു. എന്നാൽ ഇപ്പോഴത് നാൽപ്പത്തൊമ്പതും അതുപോലെ അറുപത്തേഴ് പോയിന്റ് നാല് ഒന്നുമായി കുറഞ്ഞിരിക്കുകയാണ്. ടി ട്വന്റിയിൽ കോഹ്ലിയുടെ അവസാന നാല് ഇന്നിംഗ്സുകളിൽ രണ്ടും ഡക്കാണ്. ഇതാദ്യമായിട്ടാണ് തുടർച്ചയായി നാല് ഇന്നിംഗ്സുകളിൽ കോഹ്ലി ഒറ്റ സംഖ്യയിൽ പുറത്താകുന്നത്. ടി ട്വന്റി ലോകകപ്പിൽ മൂന്നാം നമ്പറിൽ ഇരുപത്തിനാല് ഇന്നിംഗ്സ് കളിച്ച കോഹ്ലി ഒരു തവണയാണ് ഒറ്റ സംഖ്യയിൽ പുറത്തായത്. എന്നാൽ ഓപ്പണറായി നാല് ഇന്നിംഗ്സിൽ രണ്ടിലും ഒറ്റ സംഖ്യയിൽ മടങ്ങിയത് തീർച്ചയായും ഒരു കൺസേൺ ആണ്. കോഹ്ലിയെ പറഞ്ഞയച്ച നേത്രവാൽക്കറിലേക്ക് വരുമ്പോൾ കഥകളേറെ പറയാനുണ്ട്. അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ ഇന്ത്യക്കായി തിളങ്ങിയിട്ടും ആഭ്യന്തര ക്രിക്കറ്റിലോ സീനിയർ ടീമിലോ നേത്രവാൽക്കറിന് കാര്യമായ അവസരം ആ സമയത്ത് ലഭിച്ചിരുന്നില്ല ഒരു ഘട്ടത്തിൽ. അതോടെ പാതി വഴിയിൽ മുടങ്ങിയ തന്റെ പഠനം പുനരാരംഭിക്കാൻ നേത്രവാൽക്കർ തീരുമാനിക്കുകയായിരുന്നു. പഠനം തുടർന്ന് അദ്ദേഹം മുംബൈ സർവകലാശാലയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം പൂർത്തിയാക്കുകയും ജോലിയിൽ പ്രവേശിക്കാനിരിക്കെ രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തെ മുംബൈ രഞ്ജി ടീമിൽ ഉൾപ്പെടുത്തപ്പെടുകയും ചെയ്യുകയായിരുന്നു. കർണാടകയ്ക്കെതിരായ അരങ്ങേറ്റ മത്സരത്തിൽ മൂന്ന് വിക്കറ്റ് നേടി മികവ് തെളിയിച്ച ഈ ഇടങ്കയ്യൻ പേസർക്ക് പക്ഷേ ടീമിൽ കാര്യമായ അവസരം പിന്നീട് ലഭിച്ചില്ല. അതോടെയാണ് ഉപരിപഠനത്തിനും ജോലിക്കുമായി അദ്ദേഹം യു എസിലേക്ക് മാറാൻ തീരുമാനിച്ചത്. യു എസിലെ പ്രസിദ്ധമായ കോർണൽ സർവകലാശാലയിൽ കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കാൻ നേത്രവാൽക്കറിന് സാധിച്ചു. അതിനൊപ്പം തന്നെ അദ്ദേഹത്തിന് ഒരു സ്കോളർഷിപ്പും ലഭിക്കുകയുണ്ടായി. അമേരിക്കൻ കോളേജ് ക്രിക്കറ്റ് എന്ന സംഘടനയിൽ അംഗമായതോടെ ക്ലബ്ബ് ക്രിക്കറ്റ് കളിക്കാനും അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. പഠനം പൂർത്തിയാക്കിയ ശേഷം പ്രശസ്തമായ ഒറാക്കിൾ കമ്പനിയിൽ ജോലിയിൽ പ്രവേശിച്ച നേത്രവാൽക്കർ ക്രിക്കറ്റിനോടുള്ള താല്പര്യം കാരണം തന്റെ സുഹൃത്തിനൊപ്പം ചേർന്ന് ക്രിക് ഡീകോഡ് എന്നൊരു ആപ്പും നിർമ്മിച്ചിരുന്നു ആ സമയത്ത്. സാൻ ഫ്രാൻസിസ്കോയിൽ താമസമാക്കിയതോടെയാണ് ക്രിക്കറ്റിൽ നേത്രവാൽക്കറിന്റെ രണ്ടാം ഇന്നിംഗ്സ് തുടങ്ങുന്നത്. അവിടെ വെച്ച് അദ്ദേഹം യു എസ് ടീമിന്റെ വൈസ് ക്യാപ്റ്റനും ഇന്ത്യൻ വംശജനുമായ ടിമിൽ പട്ടേലിനെ പരിചയപ്പെടുന്നു. ടിമിലാണ് പ്രാദേശിക ക്രിക്കറ്റ് ക്ലബ്ബുകളിലേക്കും അതുവഴി യു എസ് ദേശീയ ടീമിലേക്കുമുള്ള വഴി അദ്ദേഹത്തിന് മുന്നിൽ തുറന്നിട്ടത്. ക്ലബ്ബ് ക്രിക്കറ്റിൽ മികവ് പുലർത്തിയതോടെ രണ്ടായിരത്തി പതിനെട്ടിൽ യു എസ് ദേശീയ ടീമിലേക്കും വിളിയെത്തി. ആ നേത്രവാൽക്കറാണ് ഇപ്പോൾ യു എസിൽ മിന്നിക്കുന്നത്. അയാളാണ് വിരാട് കോഹ്ലി കഴിഞ്ഞ മത്സരത്തിൽ ഗോൾഡൻ ഡക്കാക്കി നാണം കെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഒരു കാലത്ത് രണ്ടായിരത്തി പത്തിലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ക്വാർട്ടർ ഫൈനലിൽ പാകിസ്ഥാനോട് തോറ്റ് ഇന്ത്യ പുറത്തായെങ്കിലും മുംബൈക്കാരനായ ഈ നേത്രവാൽക്കറുടെ പേസ് ബോളിംഗ് പ്രകടനം ആ ടൂർണമെന്റിൽ ആകെ ശ്രദ്ധേയമായിരുന്നു. ഏഴ് മത്സരങ്ങളിൽ നിന്നും മൂന്ന് പോയിന്റ് ഒന്ന് ഒന്ന് എക്കണോമിയിൽ ഒൻപത് വിക്കറ്റ് അദ്ദേഹം ആ സമയത്ത് നേടിയിരുന്നു. അപ്പോൾ പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഇതിനു മുമ്പത്തെ മത്സരത്തിൽ ട്വന്റി ട്വന്റി ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ യു എസിനെ ചരിത്ര വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്തിയിരുന്നു അതേ നേത്രവാൽക്കർ. അന്ന് അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ പാകിസ്ഥാനോടേറ്റ പരാജയഭാരം പതിനാല് വർഷങ്ങൾക്ക് ഇപ്പുറം മറ്റൊരു ജേഴ്സിയിലൂടെ, യു എസ് ജേഴ്സിയിലൂടെ ഇറക്കി വെക്കുകയായിരുന്നു ആ സമയത്ത് മുപ്പത്തിരണ്ട് വയസ്സുകാരനായ നേത്രവാൽക്കർ. അപ്പോൾ അതേ നേത്രവാൽക്കറാണ് കഴിഞ്ഞ ദിനം ഇന്ത്യക്കെതിരെ ശ്രദ്ധേയമായ ബോളിംഗ് പ്രകടനവുമായി മിന്നിച്ചത്.